അതിനുശേഷം മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ആനപ്രേമികൾ ഏതുറക്കത്തിൽ ഒരു ഫോണെടുത്തിട്ട് ആനപ്രേമികളായിട്ടുള്ള ആൾക്കാരെ ഒരു ഫോട്ടോ കാണിച്ചാൽ അത് ആനപ്രേമികൾ മറക്കാത്ത രണ്ടേ രണ്ട് ആനയുള്ളൂ. അതൊന്ന് തിരുവമ്പാടി ശിവസുന്ദറും ഒന്ന് മംഗലാംകുന്ന് കർണനുമാണ്. നിലവിൻ്റെ തമ്പുരാനാണ് mangalamkunnu karnan. ആ കർണനെ അഴിക്കാൻ പ്രായത്തിൽ കുറഞ്ഞ ഒരാനക്കാരൻ വന്നത് രഞ്ജുവാണ്. അന്ന് കർണനെ അഴിക്കുമ്പോൾ രഞ്ജുവിന് എത്ര വയസ്സ് പ്രായമുണ്ടാവും?
അന്നൊരു 21, 21, 22 വയസ്സ്.
21, 22 വയസ്സ്.
എനിക്കതിന് മാത്രം പ്രായമൊന്നുമില്ല ഇപ്പോഴും.
അല്ല, 24 വയസ്സേ ഉള്ളൂ. രണ്ട് വർഷം മുമ്പുള്ള കാര്യം പറഞ്ഞത്.
എനിക്കതിന് വലിയ പ്രായമൊന്നുമില്ലേ.
എങ്കിലും കർണനെ സംബന്ധിച്ചിടത്തോളം അത്രയും 21 വയസ്സ് അല്ലെങ്കിൽ 22 വയസ്സെന്ന് പറയുന്നൊരു പ്രായത്തിലുള്ള ഒരാൾ ചുമതല അഴിക്കുന്ന ആദ്യമായിട്ട് രഞ്ജുവാണ്.
അതാ
അത് നമ്മൾ ആ ഒരു ആനക്കാരുടെ ലിസ്റ്റ് നോക്കി തന്നെ അറിയാൻ പറ്റും. തിരുമേനിയാണെങ്കിൽ പിന്നെയും രഞ്ജുവിനേക്കാളും മൂത്തത് തിരുമേനിയാണ്.
അതെ തിരുമേ
അപ്പം അത്രയും പ്രായത്തിൽ കുറഞ്ഞ ഒരാൾ ഒരു ആനക്കാരനെ അഴിക്കുന്നത് രഞ്ജുവാണ്. നിലവിൻ്റെ തമ്പുരാൻ കർണനെ കൊണ്ട് നടക്കുന്നത്. ആ ഒരു സമയത്ത് കർണനിലേക്കൊരു ക്ഷണം വരുന്നു, അല്ലെങ്കിൽ അണ്ണന്മാർ പറയുന്നു നീ കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ നീ ഇനി വേറെ ആനക്കാരെ വിളിക്കുന്നില്ല. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും മംഗലാംകുന്ന് അയ്യപ്പൻ എന്താ പറയുക, ആ ഒരു ആന അത് വേറൊരു ലെവല്, കർണൻ വേറൊരു ലെവല്. തീർച്ചയായിട്ടും കർണനിലേക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ലഡുപൊട്ടും. ആ ഒരു സാഹചര്യം, ആ ഒരു മനസ്സിൽ അന്നേരം ഉണ്ടായ ഒരു അവസ്ഥ
ലഡു അല്ല ജിലേബി പാക്കറ്റുകളെ പൊട്ടിയിടുന്നു. എൻ്റെ പൊന്നെ, എൻ്റെ നമ്മ മനസ്സുകൊണ്ട് പോലും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ലേ.
ചിന്തിക്കുന്നില്ല.
കാരണം തിരുമേനി കർണൻ അവരങ്ങനെ ആ ഒരു ലെവലിൽ നല്ലൊരു കൂട്ടുകെട്ടായി പോയിരുന്നല്ലേ. ഒരിക്കലും ഒഴിവാകും നമ്മൾ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് ഇതുണ്ടായിട്ട് ഇത് പറയുമ്പോൾ ഞാനെന്നെ ആകെ അയ്യത്തടേ ഈശ്വര. പിന്നെ വെച്ചാൽ കർണനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പാവം പിടിച്ചൊരു ആനയാണ്. പിന്നെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കതൊരു വേറെ ഒരു ജീവൻ്റെ ജീവനാണ്. ഞാൻ ഒരു പ്രാവശ്യം കൊല്ലത്തിൽ പരിപാടിക്ക് വന്നു. അങ്ങനെ ഒരു ഗ്രൗണ്ട് നിറച്ച് ഒരു 10-12 ആനകളുണ്ട്. അപ്പോൾ ഓരോ മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി കൊടുക്കാനുള്ള അയ്യപ്പനാനയുണ്ട്, പിച്ചി രാജീവൻ ആന, അത്യാവശ്യം നല്ല നല്ല ആനകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഈ ആന ലോറിയിൽ നിന്ന് ഇറക്കി നേരെ അവിടെ കൊണ്ട് നിർത്തി. തിരിച്ച് നിർത്തിയപ്പോൾ ഒരു കൂട്ടം ജനങ്ങളിങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കുറച്ച് നേരം ആനയ്ക്ക് റെസ്റ്റ് കൊടുക്ക്, അവിടെ നീങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, പൊന്നു ചേട്ടാ ഇത് ഞങ്ങളുടെ വികാര, ഞങ്ങൾ നീങ്ങി നിൽക്കാം, പക്ഷെ ഇത് ഞങ്ങളുടെ വികാര, ഇവൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ എന്തുള്ളൂ, ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിക്കണ്. ചെറിയ ചെറിയ പിള്ളേർ വരെ.
അതെ.
ഞാൻ നോക്കിയപ്പോൾ മറ്റുള്ളവർ ഒരൊറ്റ ആനയുടെ അടുത്ത് ഒരു മനുഷ്യ കുട്ടിയില്ലേ. ഈ മംഗലം അയ്യപ്പനാന അവിടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് പോലും ഒരാളില്ല, ശശിയേട്ടനും ആനക്കാരൻ മാത്രമേ ഉള്ളൂ.
ആനക്കേരളം നെഞ്ചിലേറ്റിയ വികാരമായിരുന്നു Mangalamkunnu Karnan എന്നുള്ളത്.
അത്രയ്ക്ക് ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഉം.
നമ്മളിപ്പോൾ അവർ അതിനെ കൊണ്ട് നടക്കണവരും അതേപോലെ തന്നെ കേട്ടോ.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ആ കർണനെ കൊണ്ടു നടക്കുന്ന നമ്മളെ രാജപ്രൗഢിയിൽ തന്നെ കമ്മിറ്റിക്കാർ കൊണ്ടു നടക്കുള്ളൂ.
ഉം.
നമ്മൾ ആന കൊണ്ട് അവിടെ ഇറക്കുമ്പോഴേക്കും അതിന് വേണ്ടത് നമുക്ക് വേണ്ട എന്ത് കാര്യങ്ങളാണെങ്കിലും പറയുമ്പോഴേക്കും നിമിഷ നേരം. ചിലപ്പോൾ നമ്മൾ മൂന്നാന പരിപാടിക്ക് പോയിണ്ടാവുക, കർണനാനി രണ്ട് ചെറിയ കുട്ടിയാനാവും.
ഉം.
ചിലപ്പോൾ ഇതിൻ്റെ ആനക്കാർക്ക് ഭക്ഷണം പോലും കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ. ഉം.
അതവർ ചിന്തിക്കണില്ലേ, അവർക്ക് കർണം കഴിഞ്ഞാൽ വേറെ എന്തുള്ളൂ.
ഉം. ഉം.
ഇതുപോലൊരു മുതൽ
അങ്ങനെയുള്ള അനുഭവങ്ങൾ എവിടെയൊക്കെ വെച്ചുണ്ടായിട്ടുണ്ട്? കൊല്ലത്തെ എല്ലായിടത്തും ഇത് തന്നെ.
എല്ലാ പരിപാടിക്കും
ഉം.
ഒരു പരിപാടിക്കും ഇല്ല. ഇതുപോലെ ഒരു പരിപാടിക്ക് പോയിട്ട് പൂരം നടക്കില്ല എന്നൊക്കെ ഉള്ളൊരു ലെവലായതാ ഒരു സ്ഥലത്ത്,
ഉം. സ്ഥലം പറയണ്ട.
സ്ഥലം പറയില്ല, പൂരം നടക്കില്ല എന്നൊക്കെ ഉള്ളൊരു ലെവലായതാ.
ഉം.
അന്ന് ആ ഒരു ഏരിയയിൽ 10-100 വീടുണ്ടാവും.
ഉം.
അപ്പം എല്ലാം പിള്ളേർ സെറ്റാ പൂരം നടത്തണത്.
ഉം.
അങ്ങനെ വേറൊരാളെന്തോ ഒക്കെ സ്റ്റേ പോലെ കൊടുത്തിട്ട് പരിപാടി നടക്കില്ല എന്നൊക്കെയുള്ള ഒരു ലെവലായതാ.
ഉം.
പക്ഷെ എൻ്റെ പൊന്നെ, അമ്മമാര്, പെങ്ങന്മാര്, അച്ഛന്മാര്, അച്ചാച്ചന്മാര്, ആ ഏരിയ മൊത്തം ഈ ആനയ്ക്ക് ചുറ്റും.
ഉം. ഉം.
അവരെന്തെങ്കിലും ചെയ്തിട്ട് ഇതിനെ തൊടാൻ സമ്മതിക്കുള്ളൂ പറഞ്ഞിട്ട് പൂരം അതുവരെ എത്തിച്ചവര്.
ആ, അത്രയ്ക്ക്.
ഈട് ഞമ്മളെ എന്താ പറയേ, അമ്മമാരൊക്കെ ഉമ്മർത്ത് വന്ന് നിൽക്കണ്, ഞങ്ങളെ തൊട്ടിട്ടാണ് തൊടാൻ പറ്റുള്ളൂ എന്ന് കാരണം ഇതിനപ്പുറം എന്നിട്ട് പറയേ, സ്ഥലം പറയാൻ പറ്റില്ല.
ഉം. ഇതുകൂട്ട് ജഗന്നാഥനെക്കുട്ടി കർണനെ കൊണ്ടൊക്കെ ഇറങ്ങുമ്പോൾ ആ ഒരു ജനസാഗരത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഉണ്ടായിട്ടൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
കർണനെ സംബന്ധിച്ച് കൊണ്ടുപോകുമ്പോൾ നമുക്ക് എത്ര ജനങ്ങളുണ്ടെങ്കിലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അവൻ ആ ആനയ്ക്ക് ഇപ്പം നമ്മൾ ഏത് പൂരത്തിൽ ചെല്ലുകയാണെങ്കിലും 5 കൊല്ലം 10 കൊല്ലം 15 കൊല്ലം 20 കൊല്ലമൊക്കെ ആയിട്ടുള്ള പൂര കമ്മിറ്റികൾ അതിനറിയാം.
അതെ. ഉം.
ആൾക്കാർ ഓളിയിട്ടാ നമ്മൾ പറയുന്നു വേണ്ട, 10 ആൾ ഓളിയിട്ട് കർണൻ കർണൻ എന്ന് വിളിച്ച അപ്പം നിലവാ.
ഉം.
അത് പിന്നെ നമ്മൾ അത് പിന്നെ മിണ്ടണ്ട 10 ആൾ.
നിലവിൻ്റെ വിസ്മയ
അതുപോലെ രണ്ടാനകളുടെ ഉള്ളുകൂടെ അങ്ങോട്ട് കയറുമ്പോൾ രണ്ട് സൈഡിലും വയറങ്ങോട്ട് ഒരഞ്ഞ ആനയ്ക്കറിയാം.
ഉം.
അവിടെ നമ്മൾ നമ്മുടെ കാര്യം കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം.
അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരാന ഉണ്ടാവില്ലേ. കർണനെ സംബന്ധിച്ച് നമുക്ക് ടെൻഷൻ വേണ്ട. പിന്നെ വെച്ചാൽ ആൾക്കാരെ നോക്കിയതെന്ന് വെച്ചാൽ കർണം കർണം എന്ന് പറഞ്ഞാൽ ഓടി വരും, ഉമ്മറത്തൊന്ന് കെട്ടിപ്പിടിക്കില്ലേ.
ഉം.
ഞാൻ പാലക്കാട് നമ്മുടെ ഈ ലക്കി പ്രസാദ് ഒരു പ്രാവശ്യം തെറ്റിയിട്ട് ഇങ്ങനെ വലിയൊരു വിഷയം ഉണ്ടാക്കിയൊരു അമ്പലമുണ്ട്.
ആഹാ.
അവിടെ ഈ കർണാന പരിപാടിക്ക് കൊണ്ടുപോയിട്ട് ഞാൻ ലോറിയിൽ നിന്ന് ഇറക്കി നിർത്തി. ഞാൻ ചങ്ങല വാരിയിടാൻ വേണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞപ്പോണ്ട് ഒരു ചേച്ചി ഓടി വന്ന് കർണ കൊണ്ട് മുഖത്ത് കെട്ടിപ്പിടിച്ചിരിക്കുക. അപ്പം ഞാൻ ഇച്ചിട്ട് അധികമായിട്ടില്ല, എനിക്കറിയില്ലല്ലോ. ഞാൻ തന്നെ ചോദിച്ചു, ഈശ്വര ഭഗവാനെ. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എന്താ കാണിക്കണേ ചോദിച്ചു. പറഞ്ഞു, 14-ാമത്തെ കൊല്ലാണ്.
ആ.
14-ാമത്തെ കൊല്ലത്തെ കെട്ടിപ്പിടുത്ത
ഞാൻ കയറിയിട്ട് ചിലപ്പോൾ 4 മാസം അതിൻ്റെ ഉള്ളത്, 14 കൊല്ലമായിട്ടുള്ള ഒരു ബന്ധം. അവനാ ശരി ചേച്ചി,
ആ ഒരു രീതിയിലായിരുന്നു കർണനുമായിട്ടുള്ള ആൾക്കാർക്കുള്ള ബന്ധം.
എളുപ്പമല്ലത്. പിന്നെ എവിടെ പോയാലും ഇപ്പോൾ നമ്മളിപ്പോൾ പരിപാടിക്ക് പോയി അവിടെ ഉള്ളവരൊക്കെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ എത്ര പ്രാവശ്യം എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ടുണ്ടെന്നറിയും. ഈ തിരുവനന്തപുരത്തൊക്കെ പരിപാടിക്ക് വന്നിട്ട് ഓരോ കമ്മിറ്റിക്കാർ ഇടയ്ക്ക് അക്കൗണ്ടിൽ പൈസ ഇട്ട് തരും, എന്നിട്ട് വിളിച്ച് പറയും. അവൻ എന്തിനാ വെറുതെ കാശ് ഇടുന്നു, ഞങ്ങളുടെ കർണനെ കൊണ്ടെടുക്കണമല്ലേ, സന്തോഷത്തിന് ഇരുന്നോട്ടെ. എത്ര പ്രാവശ്യം എവിടെയൊക്കെ പോയില്ലേ തന്നെ പൈസ രക്ഷയില്ലേ. അതിൻ്റെ കാര്യം നമ്മൾ ഭംഗിയാക്കി കഴിഞ്ഞാൽ നമുക്ക് രാജപ്രൗഢിയെ.
അതെ
അതിനെ പട്ടിണി കിട്ടാൻ നമുക്കൊന്നും കിട്ടില്ല കേട്ടോ.
അതെ. അതിൻ്റെ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ നമുക്കും കിട്ടും 100%.
പിന്നെ.
അതിനുശേഷം അല്ലെങ്കിൽ കർണൻ്റെ വിയോഗം.